വൃതാനുഷ്ഠാന വർണ്ണനം. അമ്മലർമാനിനി തന്മുല പുൽകിടും നിർമ്മലനായൊരു തമ്പുരാനും സമ്മോദമേൽക്കുവാൻ നല്ല വ്രതം മന്നൻ ചെമ്മേ തുടങ്ങിനാൻ നാരായണ. ആനന്ദം നൽകിടുമേകാദശി വ്രതം മാനിച്ചു മാലോകരെല്ലാരോടും ആഹ്വാനം ചെയ്തു പറഞ്ഞു തുടങ്ങിനാൻ മാനവവീരനും നാരായണ. ഇക്കൊല്ലമെല്ലാരും ഏകാദശി തന്നെ നോൽക്കണമുൾക്കാമ്പിൽ ഭക്തിയോടെ. ദുഷ്കർമ്മം പണ്ടുള്ളതൊക്കവേ പോയിടും മോക്ഷവും വന്നിടും നാരായണ. ഈശ്വര സേവയിൽ ഈ വണ്ണമില്ലൊന്നു അച്യുതനത്രയും ഇഷ്ടമാവാൻ. നിശ്ചയമോർക്കുമ്പോൾ എന്തിനു കർമ്മങ്ങൾ അശ്വമേധാദിയും നാരായണ. ഉണ്ണല്ല വെറ്റില തിന്നിടല്ല പിന്നെ തന്വങ്കിമാരോടിണങ്ങിടല്ല. നന്നായ തീരെ കുളിച്ചു ഭഗവാനെ തന്നെ നിനയ്ക്കണം നാരായണ. ഊണുമുറക്കമൊഴിഞ്ഞു തപസ്സുകൾ വേണമതിനുള്ള കർമ്മങ്ങളും. ഏണമിഴിമാരും ബാലരും വൃദ്ധരും വേണമുപവാസം നാരായണ. എന്തു പറവതോ സംസാര സാഗരെ നീന്തുന്നവർക്കൊത്ത തോണിയായി. സന്തതം കാത്തിടുമേകാദശി വ്രതമന്ത്യമത്രേ ശുഭം നാരായണ. ഏകാദശി നോറ്റു ദ്വാദശിയുള്ളപ്പോൾ ചെയ്യുക പിഴയാതെ പാരണയും. ആ കൊല്ലം തെല്ലും ദശമിയുടെ സംബന്ധമേകാദശിക്കിഹ നാരായണ. അയ്യോ തലേ നാളെ ശുദ്ധമായിടണം മെയ്യെ പറയാവൂ മാലോകരെ. ചെയ്യാം ഫലമൂല ഭക്ഷണമോരോന്നെ പയ്യകറ്റിയിടുവാൻ നാരായണ. ഒക്കെയുമീ വണ്ണം കൽപ്പിച്ചു ശില്പമായി ചൊൽക്കണ്ട രാജാവു രുക്മാംഗദൻ. ദിക്കും ജയിച്ചോരു ധർമാംഗദൻ മുത ദീക്ഷിച്ചു പിന്നെയും നാരായണ.
ഓരോ ജനങ്ങളെ ഓരോ പ്രകാരത്തിൽ ചേരുമുപായങ്ങൾ നാലുപാടും നേരെ വശം വരുത്തിടിനാനെത്രയും ദാമോദരപ്രിയൻ നാരായണ. ഔവാരണത്തിൻ കഴുത്തിൽ പേരുമ്പറ ദിവ്യൻ തലെ നാളാഘോഷിക്കുമ്പോൾ ദൈവതമോടമ്പിലേകാദശി നോറ്റു സംവജനങ്ങളും നാരായണ. അമ്മഹി വല്ലഭൻ തന്നെ ശാസനമമ്മഹി വാസികളെല്ലാവരും ജന്മാതി ദുഃഖങ്ങളൊന്നും അറിയാത്ത ബ്രഹ്മപദം ചേർന്നു നാരായണ. അക്കരുണാകരൻ തൻ്റെ വ്രതം കൊണ്ടു ചൊൽക്കൊണ്ട രാജാവു രുക്മാംഗദൻ ദിക്കും ജയിച്ചോരു ധർമാംഗദൻ മുതാ ദീക്ഷിച്ചു പിന്നെയും നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ.